പ്രദേശത്തെ കർഷകർ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്നാണ് വിളകളിലെ ആഫ്രിക്കൻ ഒച്ചുകളുടെ ആക്രമണം. ഒച്ചുകളെ തുരത്താൻ ഇരിട്ടി നഗരസഭ ആരോഗ്യ വിഭാഗം പ്രവർത്തനം ആരംഭിച്ചു.
ഇരിട്ടി ടൗണിലെ പഴശ്ശി പദ്ധതി പ്രദേശത്തോട് ചേർന്നാണ് ആഫ്രിക്കൻ ഒച്ചുകളുടെ ശല്യം വ്യാപകമായിരിക്കുന്നത്. പുതിയ ബസ് സ്റ്റാൻഡ് മുതൽ പഴയഞ്ചേരി മുക്കുവരെയുള്ള സ്ഥലങ്ങളിൽ കഴിഞ്ഞ വർഷം മുതൽ ആഫ്രിക്കൻ ഒച്ചിന്റെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. ഇപ്പോൾ ഇവ ജനവാസ മേഖലയിലും കൃഷിയിടങ്ങളിലും വ്യാപകമായതോടെ ആശങ്കയിലായിരിക്കുകയാണ് കർഷകർ.
ആഫ്രിക്കൻ ഒച്ചുകളുടെ ഒരു ശല്യം നേരത്തെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. നഗരസഭാ ആരോഗ്യ വിഭാഗം ഒച്ചുകളെ പിടിച്ചുകൊണ്ട് നശിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു നടപടികൾക്ക് തുടക്കം കുറിച്ചിട്ടുമുണ്ട്. പച്ചക്കറികൾ, അതുപോലെ കൃഷികൾ, ചെടികൾ, വാഴകൾ ഉൾപ്പെടെയുള്ള എല്ലാ വസ്തുക്കളും ഒച്ചുകളുടെ ആക്രമണം കൊണ്ട് ഇല്ലാതാകുന്ന ഒരു സ്ഥിതിയാണുള്ളത്.
കൃഷിയിടത്തിലെത്തുന്ന ഒച്ചുകൾ കർഷകർക്ക് തലവേദനയായതോടെയാണ് ഇതിനെ നശിപ്പിക്കാൻ ഇരിട്ടി നഗരസഭ ആരോഗ്യ വിഭാഗം പ്രവർത്തനം ആരംഭിച്ചത്. ഒച്ചുകളെ പിടികൂടി ഇവയെ പൂർണ്ണമായും നശിപ്പിക്കുക, പ്രദേശത്തെ കർഷകർക്ക് കൈത്താങ്ങാവുക എന്ന ലക്ഷ്യത്തോടെയാണ് നഗരസഭയുടെ നേതൃത്വത്തിൽ പദ്ധതി യാഥാർത്ഥ്യമാകുന്നത്. Keralavision News, Kannur.